നല്ല മഴന്റെ സൗണ്ടും കേട്ടിട്ടാണ് കേട്ടോ രാവിലെ എണീറ്റത്. പുറത്ത് പോയി നോക്കിയപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. പിന്നെ കിച്ചണിലാണെങ്കിൽ ഉമ്മ ബീഫ് വെള്ളത്തിലിട്ട് വെച്ചാണ്. ഇന്ന് ഉച്ചക്ക് നമ്മൾ ഈന്തുംപൊടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ പിന്നെ ഇവിടെ ആയി കഴിഞ്ഞാൽ ലേറ്റായിട്ടാണ് എണീക്കുക. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കലില്ല. അപ്പോൾ എന്റെ ഇന്നത്തെ ഫസ്റ്റ് മീലെന്ന് പറയണത് ഈ ഈന്തുംപൊടിയാണ്. ഉമ്മ അത് നല്ലോണം കുഴച്ച് റെഡിയാക്കി തന്നേണ്. പിന്നെ ഇത് ബോൾസായിട്ട് ഉരുട്ടിയെടുക്കണത് ഉമ്മക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനും നോവും കൂടെ ആ പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ ഇങ്ങനത്തെ കുഞ്ഞി കുഞ്ഞി ബോൾസാക്കി, ഇതെനിക്ക് തോന്നണ മറ്റേ കക്കറൊട്ടി എന്ന് പറയുമല്ലോ, ആ ഒരു ഷേപ്പിലാണ് ഞാൻ ആക്കിയിട്ടുണ്ടായത്. പിന്നെ ഉമ്മ പറഞ്ഞ് ഈന്ത് കുറച്ച് വലിയ പിടിയായി കഴിഞ്ഞാലാണ് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുകയെന്ന്. അങ്ങനെ ഞാൻ പിന്നെ പല ഷേപ്പിലും ഇത് ഉരുട്ടി നോക്കിട്ടോ. കുറേ ഇങ്ങനെ റൗണ്ടിലാക്കിനു, കുറേ നീളത്തിലുള്ള നമ്മൾ സാധാരണ കണ്ടുവരുന്ന ആ ഒരു ഷേപ്പില്ലേ, അങ്ങനെയൊക്കെ ആക്കി പലതരം ഷേപ്പിലാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായത്. നോഹാണെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ കൂടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടേനി.
ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ്
വന്നിട്ട് നമുക്ക് ഇരട്ടി പണി ഉണ്ടാക്കി വെക്കും. എന്നാലും സാരമില്ല, ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും ഇവനും കൂടെ കൂട്ടും കേട്ടോ. എന്നാൽ പിന്നെ ഓർക്കും ആ ഒരു മൈൻഡ് വരും, നമ്മളിപ്പോൾ എന്ത് പണിയെടുക്കുകയാണെങ്കിലും ഓരും വന്ന് സഹായിക്കണം എന്നുള്ള ആ ഒരു മൈൻഡ് കുട്ടികളിലെത്തും. ഇതിപ്പോൾ ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതെക്കാൻ വേണ്ടിയിട്ട് ഓരോ ബോൾസ് ആക്കിയിട്ട് പിന്നെ ഞാൻ ആ ഒരു പൊടിയിലിട്ട് കൊടുക്കുന്നുണ്ട്. അത് അരിപ്പൊടിയാണ്. അപ്പോൾ അതിൽ നിന്ന് ഓനോട് ഇങ്ങനെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറയുന്നു. ഓൻ തന്നെയാണ് ആ പൊടിക്കിടണതും പിന്നെ എടുത്ത് വെക്കണതും. ഇതേപോലെ എന്ത് കാര്യത്തിനും ആൾ ഹെൽപ്പ് ചെയ്യാൻ വരും കേട്ടോ. നല്ല ഇഷ്ടമാണ് ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മൾ ഡ്രസ്സ് ഇങ്ങനെ ചിക്കിടുകയാണെങ്കിലൊക്കെ വന്നിട്ട് നല്ലപോലെ ചിക്കിയിട്ടൊക്കെ തരും. അപ്പം അങ്ങനെ പിന്നെ അതാ ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ പല പല ഷേപ്പിൽ ആക്കിയെടുത്തേക്കുന്നത്. ഇനി ഇത് വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് കുറച്ച് തേങ്ങ ചിരവണം. ഇത് തേങ്ങ വറുത്തരച്ചിട്ടാണ് ഇത് ഉണ്ടാക്കൽ. പല നാട്ടിലും പല രീതിക്കാണ് ഇത് ചെയ്യലുള്ളത്. നമ്മളവിടെ നല്ലോണം തേങ്ങ. അപ്പോൾ ബീഫെല്ലാം കഴുകി റെഡിയാക്കി വെച്ചിന്. ഞാൻ ആ ഒരു ടൈം കൊണ്ട് തേങ്ങ വറുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഫ്രൈങ് പാൻ ചൂടാക്കീന്. എന്നിട്ട് അതിലേക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി അതെല്ലാം ഇട്ട് കൊടുത്തിന്. സാധാരണ നമ്മൾ കറിയാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ, കറിക്ക് വറുത്തരയ്ക്കുന്ന ആ ഒരു രീതിക്ക് തന്നെയാണ് ചെയ്യണത്. പിന്നെ കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്ത് തേങ്ങ ഇട്ട് കൊടുത്ത് എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. പിന്നെ ഇത് നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ ആ ഒരു സൗണ്ട് വരുമല്ലോ, കിർക്കിർന്ന് പറഞ്ഞ ആ ഒരു സൗണ്ട് വരുന്നവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറുതാവുമ്പം ഉമ്മ മെയിനായിട്ട് സഹായത്തിന് വിളിക്കുക ഈ തേങ്ങ വറുക്കാനുള്ള പണിക്കാണ് കേട്ടോ. നമ്മളാവുമ്പോൾ ഇങ്ങനെ നിന്ന് ഇളക്കുമല്ലോ, നമുക്ക് നല്ല ഇഷ്ടമാണ്. ഉമ്മക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് പോകുമ്പോൾ ചിലപ്പം കരിയാനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ അതാ ഉമ്മത് ഈ ഈന്തുംപിടി വേവിക്കാനുള്ള വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇനി ആ വെള്ളം തളിച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ അതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് അത് വേവിച്ചിട്ടാണ് പിന്നെ നമ്മൾ മിക്സ് ആക്കുക കേട്ടോ. എല്ലാവർക്കും അറിയുന്നതാവും, ഞാൻ പിന്നെ പറഞ്ഞതേ ഉള്ളൂ.
ഇതിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ അങ്ങനെ വെക്കുക. വെന്ത് വരിക എങ്ങനെ നമുക്ക് മനസ്സിലാവാന്ന് വെച്ചാൽ ഈന്ത് മുഴുവനും ഇങ്ങനെ വെന്തിട്ട് മേലേക്ക് ഇങ്ങനെ പൊന്തി വരും കേട്ടോ. അപ്പോഴാണ് ഇത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാവുക. പിന്നെ നമ്മൾ ബീഫ് കറിക്ക് വേണ്ടിയിട്ട് ഉള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതെല്ലാം ഇട്ടാണ്. പിന്നെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. മല്ലി, മുളക്, മഞ്ഞൾ, ഉലുവ, പിന്നെ ഗരം മസാല, ഇത്ര ഐറ്റംസാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും ഉപ്പും ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. നമ്മൾ ഇപ്പം തന്നെ മല്ലിയിലൊന്നും ഇട്ട് കൊടുക്കില്ല, അവസാനമാണ് ചേർക്കുക. പിന്നെ ഇതിലെ മെയിൻ സാധനമാണ് വെളിച്ചെണ്ണ. അതും കൂടെ ഇട്ടിട്ടാണ് നല്ല പോലെ കൈ കൊണ്ട് കുഴച്ചെടുക്കുക. ഈ കുഴയ്ക്കുന്നതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്നാട്ടോ ഉമ്മ പറയലുള്ളത്. കൈ കൊണ്ട് തന്നെ കുഴക്കണം എന്ന് പറയും. ഉമ്മ പറയും, ഞാനിങ്ങനെ സ്പൂണൊക്കെ ഇട്ട് മിക്സ് ആക്കും കേട്ടോ. ഉമ്മ പറയും അത് കൈ കൊണ്ട് കുഴച്ചാലാണ് അതിൻ്റെ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് എല്ലാത്തിലേക്കും എത്തുക എന്നുള്ളത്. അപ്പോൾ ഈന്തും പൊടിയെല്ലാം വെന്ത് എല്ലാം ഇങ്ങനെ മേലേക്ക് പൊന്തി വന്നിന് കേട്ടോ. ഇനി ഒരു ഇത്തിരി നേരം കൂടെ അതങ്ങനെ തിളപ്പിക്കും, കംപ്ലീറ്റ് ആയിട്ട് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഓവറായിട്ട് തിളപ്പിച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഭയങ്കര ഹാർഡായി പോകും. പിന്നെ ഇങ്ങനെ ഭയങ്കര ചൂയി ആവൂലേ നമ്മൾ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് പിന്നെ അത് ഓഫാക്കി നേരെ ആ ഒരു വെള്ളം ഡ്രെയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യൽ. അങ്ങനെ നമ്മുടെ ബീഫ് കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് നല്ല പീസസും പിന്നെ ഇത്തിരി കറിയും കൂടെ കോരിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റും. അതെന്തിനാന്ന് വെച്ചാൽ ഈ ബാക്കിയുള്ള ബീഫ് കറി നമുക്ക് പിന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ദാ ഈന്ത് സെറ്റായിക്കുന്നത്. ഞാനപ്പോൾ വെറുതെ ഒന്നെടുത്ത് കഴിച്ചു നോക്കി, ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം അതിൽ വേറൊന്നും നമ്മൾ ചേർക്കണില്ലല്ലോ, ഈ കറിക്കും കൂടെ ആകുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരിക. പിന്നെ ഈന്തും പൊടിയും കൂടെ കറിയിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ അരച്ചിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തഴച്ച് വരണം. പിന്നെ മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് ശരിക്കും ഒന്ന് ഇരുന്ന് കഴിഞ്ഞാലാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. പക്ഷേ എനിക്ക് തീരെ സബൂറില്ലേനി കേട്ടോ. അങ്ങനെ ഞാനും വല്യപ്പയും കൂടെ കുറച്ചെടുത്ത് കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി എന്താ പറയുക, കുറച്ച് കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നല്ല ഫില്ലായിട്ട് നിൽക്കും. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും നോവും കൂടെ ഇങ്ങനെ കളിച്ചിരിക്കുക കേട്ടോ. ഈ കളിക്കുന്ന സമയത്ത് ഞാൻ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ അവനക്കിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞങ്ങൾ ഇങ്ങനെ നമ്പേഴ്സ് തമ്മിൽ കൂട്ടാനുള്ളതാണ് കേട്ടോ പഠിക്കുന്നത്.
അപ്പോൾ 1 + 2 എത്ര?
3.
യെസ്. അപ്പോൾ 1 + 3 എത്ര?
4.
മാഷാ. അപ്പോൾ 1 + 5 എത്ര?
6.
പടച്ചോനെ, സൂപ്പർ.
ഇതൊക്കെ കളിയിലൂടെ ഞാനിങ്ങനെ ചോദിക്കുമ്പോൾ ഓൻ്റെ ഐഡിയക്കനുസരിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ചിലപ്പോൾ അത് തെറ്റിപ്പോവലുണ്ട്. കുട്ടികളുടെ ബ്രെയിന് അഡൽട്ട് സൈസിലേക്ക് ഒരു 80 to 90% develop ആവുന്നത് ഈ 3 വയസ്സിനുള്ളിലാണ് കേട്ടോ. പിന്നെ ഒരു 7 to 8 ഇയേഴ്സിനുള്ളിലാണ് ഒരു കംപ്ലീറ്റ് ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ഇവർക്ക് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ട് പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസും അറ്റൻഷനൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇപ്പം നമ്മൾ വർക്കിംഗ് പാരൻസ് ആവുന്ന സമയത്ത് വീട്ടിലെ കാര്യങ്ങളും പിന്നെ ഓഫീസിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ കുട്ടിക്ക് നമുക്ക് പ്രോപ്പറായിട്ട് ഒരു ടൈം കണ്ടെത്താൻ പറ്റുന്നില്ല എന്നാണ് ഇപ്പോഴത്തെ മോസ്റ്റ് പാരൻസും പറയുന്ന കാര്യം. എൻ്റെ കേസും ഇതേപോലെ തന്നെ. ഞാൻ പുറത്ത് പോയി വർക്ക് ചെയ്യുന്നില്ലെങ്കിലും ഈ വീഡിയോ എഡിറ്റിങ്ങും കോണ്ടൻറ്റ് ക്രിയേഷനും എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് വേണ്ടത്ര ടൈം ഞാൻ ഓന് കൊടുക്കുന്നില്ലേ എന്ന് തോന്നും. പറയുമ്പോൾ എൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യലുണ്ട് കേട്ടോ ഇവൻ്റെ കൂടെ ഇരിക്കാനും കളിക്കാനൊക്കെ. പിന്നെ ഞാനിപ്പം ഈ ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്സും ഇവനെ കൊണ്ട് അറ്റൻഡ് ചെയ്യിപ്പിക്കലുണ്ട്. ഈ കോഴ്സിനെ കുറിച്ച് ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇത് ഇൻ്റർവെല്ലിൻ്റെ Pre-KG Little Genie കോഴ്സാണ്. ഇപ്പോഴത്തെ നമ്മുടെ സ്കൂളുകളിലെ കരിക്കുലം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ച പോലൊന്നുമല്ല, ഭയങ്കര കൂടുതലാണിപ്പോൾ. LKG UKG തന്നെ ഒരുപാട് പഠിക്കാനുണ്ടാവും. പിന്നെ ഒരു ക്ലാസ്സിൽ 20-30 കുട്ടികളൊക്കെ ഉണ്ടാകുമ്പം ഒരു ടീച്ചർക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കാനും കഴിയും. കുട്ടിക്ക് എത്രത്തോളം നോളജ് ഉണ്ട്, എവിടെയാണ് കുട്ടി ലാക്ക് ചെയ്യുന്നത് എന്നൊന്നും ടീച്ചേഴ്സിന് അങ്ങനെ സ്പെസിഫിക് ആയിട്ട് വന്ന് നോക്കാനൊന്നും കഴിയുന്നുണ്ടാവില്ല.
കഴിയൂലല്ലോ.
സോ ഞാൻ ഇവൻക്കൊരു എന്താ പറയുക, ഒരു രസമായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു കോഴ്സിൽ ചേർന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ക്ലാസ്സിൻ്റെ ടൈം ആയിക്കാണെങ്കിൽ മാം വരാനായില്ലേ എന്നും പറഞ്ഞാണ്ടിരിക്കും കേട്ടോ. മാമിന് ഭയങ്കര ഇഷ്ടമാണ്, ക്ലാസ് കട്ട് ചെയ്യാനേ സമ്മതിക്കില്ല. അവസാനം ടൈം കഴിഞ്ഞ് മാം പോവുകയാണെന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ കരച്ചിലായിട്ടോ, ആൾക്ക് പിന്നെയും മാമിനെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇവനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ടൈം. നല്ല ഒരു ഇൻട്രാക്ഷനുമാണ് കുട്ടിക്ക്. ഇതൊരു 1 ഇയർ കോഴ്സാണ് കേട്ടോ. കസ്റ്റമൈസ്ഡ് എഡ്യൂക്കേഷനാണ് ഇവരുടെ മെയിൻ സംഭവം എന്ന് പറയുന്നത്. അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള നിലക്കാണ് ഇവർ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മളെ സ്കൂളുകളിലൊക്കെ പോലെ എല്ലാ മക്കളെയും ഒരേപോലെ അല്ല കേട്ടോ ഇവർ പഠിപ്പിക്കുക. ആദ്യം കുട്ടീനെ ഒന്ന് അസസ് ചെയ്യും. അതായത് കുട്ടിക്ക് എത്രത്തോളം നോളജ് ഉണ്ട്, പിന്നെ ഓന് ഏതിലാണ് ലാക്ക് ചെയ്യുന്നത്, അതേപോലെ ഏതാണ് കുട്ടീൻ്റെ സ്ട്രെങ്ത് എന്നൊക്കെ നോക്കിയിട്ട് ഒരു അസസ്മെൻറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവർ കുട്ടീനെ എങ്ങനെ പഠിപ്പിക്കണം എന്നെല്ലാം തീരുമാനിക്കുന്നത്. പിന്നെ ക്ലാസ് ഫുള്ളി ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആണ്. ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഇങ്ങനെ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഒരുപാട് എന്താ പറയുക സ്റ്റഡി മെറ്റീരിയൽസും ഉണ്ടാവും ഇവർക്ക്, നല്ല ക്രിയേറ്റീവായിട്ടുള്ള. അതെല്ലാം ഇൻ്റർവെൽ തന്നെ പ്രൊവൈഡ് ചെയ്യും കേട്ടോ നമുക്ക്.
1, 2, 3, 4. 4, 4, 4.
പിന്നെ ഇവരുടെ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഇൻ്റർവെല്ലിൻ്റെ തന്നെ വേറൊരു കോഴ്സ് ഉണ്ട്, ECPC എന്ന് പറഞ്ഞിട്ട് ഏർലി ചൈൽഡ്ഹുഡ് പ്രിപ്പറേറ്ററി കോഴ്സ്. അത് കഴിഞ്ഞിട്ടുള്ള ടീച്ചേഴ്സാണ് ഇവർക്ക് വരുന്നത്. ആ കോഴ്സിൽ ചൈൽഡ് സൈക്കോളജി എല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടീനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഇപ്പോൾ ഈ 3 വയസ്സായ കുട്ടീനെ നമ്മൾ ഈ ഓൺലൈൻ ക്ലാസ്സിൽ ഇരുത്തുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല. കാരണം അവർക്ക് ഇങ്ങനെ പെട്ടെന്ന് അറ്റൻഷൻ വിട്ടു പോകുന്നതാണ്. പക്ഷേ ഈ ടീച്ചർ വന്നു കഴിഞ്ഞാൽ ഇവൻ വേറെ എങ്ങോട്ടും പോകില്ല കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതെല്ലാം ഇവർക്ക് ഓൾറെഡി ട്രെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവർക്ക് ഓറൽ എക്സാംസും അതേപോലെ നമ്മൾ പാരൻസിന് പാരൻറ്റ് ടീച്ചർ മീറ്റിങ്ങും ഒക്കെ ഉണ്ടാവും കേട്ടോ. അതുപോലെ കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും ഉണ്ട്.
പിന്നെ ബിസി ആയിട്ടുള്ള പാരൻസിന് ഇതൊരു നല്ല ഓപ്ഷനായിട്ട് എനിക്ക് തോന്നിക്കണം കേട്ടോ. പിന്നെ മെയിനായിട്ടൊരു സ്ക്രീൻ റീപ്ലേസ്മെൻറ്റും കൂടെയാണ്. വെറുതെ ഇങ്ങനെ വേറെ വീഡിയോസ് എല്ലാം കണ്ടിരിക്കുന്ന സമയം നമുക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാനും പറ്റും. ലിറ്റിൽ ജീനി പ്രീ KG വരുന്നത് 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്കാണ് കേട്ടോ. ഇൻ്റർവെല്ലിൻ്റെ കോഴ്സ് ഞാൻ മുന്നേ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട് നോയിനെ ഞാൻ 3 വയസ്സിന് മുന്നേ ചേർത്തിരിക്കുന്നു കേട്ടോ. പിന്നെ ഇതിൽ KG 1ഉം KG 2ഉം ഫസ്റ്റ് സ്റ്റാൻഡേർഡും വരുന്നുണ്ട്. അതേപോലെ ഇപ്പം GCC കൺട്രീസിലെല്ലാം ജീവിക്കുന്നവർക്ക് അവിടെ അഡ്മിഷൻ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കോഴ്സ് നല്ലൊരു ഓപ്ഷനാണ്. കാരണം ഓൺലൈൻ ആയതുകൊണ്ട് നമുക്ക് ലോകത്തിൻ്റെ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ ഇവരുടെ ഈ കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നെക്സ്റ്റ് അക്കാദമിക് ഇയറിലേക്ക് അഡ്മിഷനും കിട്ടും. പിന്നെ ഇപ്പം പ്രീ KG പോകുന്ന കുട്ടികളാണെങ്കിലും ഇതവർക്കൊരു എക്സ്ട്രാ സപ്പോർട്ടാണ് കേട്ടോ. അതേപോലെ ഇൻ്റർവെല്ലിൽ 1ാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ഓൺലൈൻ ട്യൂഷൻ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും ഇതുപോലെ കുട്ടീനെ അസസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ Foundation course, ECPC അങ്ങനെ ഒരുപാട് കോഴ്സ് ഇവരതിലുണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇൻ്റർവെല്ലിനെ കോൺടാക്ട് ചെയ്ത് നോക്കി. പിന്നെ ഒരു മഗ്‌രിബിൻ്റെ ടൈമൊക്കെ ആയപ്പോൾ അനീസ്ക വന്നിട്ടുണ്ടേനു. നമ്മളിന്ന് നോയിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചിനി. അങ്ങനെ ഈ ഒരു ടൈം ആയതുകൊണ്ട് പിന്നെ ടൗണിലേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. നല്ല മഴയേനി കേട്ടോ. അധികവും നമ്മൾ ഇവനക്ക് ഡ്രസ്സ് എടുക്കൽ ഈ വെസ്റ്റ് സൈഡിൽ നിന്നാണ്. വെസ്റ്റ് സൈഡിൽ നിന്ന് നല്ല കളക്ഷൻസ് ഉണ്ടാവലുണ്ട് കുട്ടികൾക്കുള്ളത്. പിന്നെ സുഡിയോ ആണ് മെയിൻ. അപ്പം സുഡിയോ ഇപ്പം നമ്മളവിടെ പരപ്പനങ്ങാടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അവിടെയും അത്യാവശ്യം നല്ല നമ്മൾ ടൗണിലെല്ലാം കാണുന്ന ആ ഒരു ടൈപ്പിലുള്ള കളക്ഷൻസ് കിട്ടലുണ്ട് കേട്ടോ. അങ്ങനെ ഇവനിപ്പോൾ ഈ ഇട്ട ഡ്രസ്സും നമ്മൾ സുഡിയോന്ന് എടുത്തതാണ്. അത് നല്ല രസമുണ്ടേനി. ഞാനങ്ങനെ വേറെ കണ്ടിട്ടില്ല കേട്ടോ. ശരിക്കും ഈ സുഡിയോന്ന് എടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഒരു പീസ് തന്നെ കുറേ ഉണ്ടാവുമല്ലോ. അപ്പം അതാണ് മെയിൻ പ്രശ്നം. അതായത് ചിലപ്പോൾ നമ്മളെങ്ങോട്ടേലും ആ ഒരു ഡ്രസ്സ് ഇട്ട് പോകുമ്പോൾ സെയിം ഡ്രസ്സ് ഇട്ടിട്ട് വേറെ ആളും ഉണ്ടാവും. അപ്പോൾ അതൊരു ഇടങ്ങേറല്ലേ. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കിട്ടൽ. അതും റേറ്റ് കുറവിന് തന്നെയാണ് ഉണ്ടാവൽ. ഞാനധികം ഇപ്പോൾ ഡെയിലി വെയേഴ്സൊക്കെ സുഡിയോന്ന് തന്നെയാണ് എടുക്കലുള്ളത്. ടോപ്സൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയും നല്ല മെറ്റീരിയലൊക്കെ ആണ് ആവൽ. ഒരു 299-ന്റെയും 399-ന്റെ ഒക്കെ ടോപ്സ് ഉണ്ടാവുമല്ലോ, അതാണ് ഞാൻ അധികം വീട്ടിൽ നിന്ന് ഇടലുള്ളത്. പരപ്പനങ്ങാടി നല്ല പാർക്കിംഗ് ഒക്കെ ഉള്ളൊരു സ്ഥലത്താണ് കേട്ടോ സുഡിയോ ഉള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങോട്ട് പോകാൻ നല്ല ഇഷ്ടമാണ്. സാധാരണ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി വെക്കാൻ സ്ഥലമേ കിട്ടൂല. അങ്ങനെ കുറേ നടക്കണം. അപ്പോൾ ഭയങ്കര മടിയാണ് ഇങ്ങോട്ടേക്ക് എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങിക്കാൻ വരാൻ. സുഡിയോക്കാകുമ്പോൾ പിന്നെ ആ ഒരു പ്രശ്നമില്ല. അങ്ങനെ ഞങ്ങൾ ഇപ്പം മേലേക്ക് കയറുകയാണ്. മേലെയാണ് മെൻസിൻ്റെയും പിന്നെ കുട്ടികളുടെയും കളക്ഷൻസ് ഉള്ളത്. താഴെ ഞാൻ നോക്കിയിട്ടില്ലേനു കേട്ടോ. ആദ്യം ഇവൻ്റെ പരിപാടി തീർക്കട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ വന്നപ്പോൾ ഇതുപോലത്തെ കോട്ട് സെറ്റ്സ് ഒക്കെ ഉണ്ട്, ഇങ്ങനെ സെയിം കളറിലുള്ളത്. ഈ ഒരു സെറ്റ് ഞാൻ നോയിന് വാങ്ങിച്ചിന് കേട്ടോ. ഇത് ഓൻ ഓൾറെഡി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളൊരു ഡെയിലി വെയറും ഒരു കാഷ്വൽ വെയറും ഇതിനോട്ട് വിചാരിച്ചിനത്. അങ്ങനെ ഒരു ഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ഷർട്ട്സിൻ്റെ കളക്ഷൻസ് ഉണ്ടായിനി. അങ്ങനെ ഇവൻക്ക് വേണ്ടത് ഇങ്ങനെ ഓരോന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുവരും കേട്ടോ. ആ ഒരു ടൈഗറിൻ്റെ പ്രിൻ്റ് ഉള്ളത് ആൾക്ക് ഭയങ്കര ഇഷ്ടമായിനി. അതും പിടിച്ചിങ്ങനെ നിൽക്കേനി. നമ്മൾ പറഞ്ഞ് അത് സൈസില്ല രസമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ കൊണ്ടുപോയി വെച്ചിന്. പിന്നെ ഇങ്ങനെ ഓരോ ഷർട്ട്സ് കാണിച്ചു തരുന്നുണ്ട്, ഇതെടുക്കട്ടെ അതെടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട്.
പിന്നെ നമ്മൾ ഏതെങ്കിലും ഡ്രസ്സ് എടുത്ത് കാണുന്നുണ്ടെങ്കിലും ഇവങ്ങനെ പറഞ്ഞു തരും കേട്ടോ, അത് രസമില്ല, മറ്റേത് രസമില്ല എന്നൊക്കെ അങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒപ്പീനിയൻ പറയും ആൾ. അപ്പോൾ ഈ ഒരു ഷർട്ട് കണ്ടപ്പോൾ നല്ല രസം തോന്നി. പക്ഷേ ഇട്ടപ്പോൾ ഇവനക്ക് സൈസ് ഭയങ്കര വലുതാണ്. നോയിനിപ്പം 3 വയസ്സാവാനായിക്കുന്നെങ്കിലും ഓനക്ക് ഞാൻ ഡ്രസ്സ് എടുക്കൽ 2 വയസ്സിന്റെയും 1.5 വയസ്സിന്റെയൊക്കെയാണ് കേട്ടോ. ഷർട്ടും ടീഷർട്ടൊക്കെ അത്രേന്റെത് എടുത്താലും പിന്നെ ട്രൗസർ ഞാൻ എടുക്കൽ ഒരു 1 ഇയറിന്റെതാണ്. കാരണം ഇവന് തീരെ ആളില്ല എന്ന് പറയില്ലേ, അങ്ങനെയാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പം വലിയൊരു കുട്ടിയായിട്ടൊക്കെ തോന്നും, പക്ഷേ ആൾ ഭയങ്കര ചെറുതാണ് കേട്ടോ. ഷൂസ് കറക്റ്റ് സൈസിന് തന്നെ എടുക്കലുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ഇവൻ എടുത്തുകൊണ്ട് വന്ന ഷർട്ട്. പക്ഷെ അത് ഞങ്ങൾക്ക് രണ്ടാൾക്കും തീരെ ഇഷ്ടമായില്ല, അങ്ങനെ നമ്മളത് എടുത്തിട്ടില്ലേനി. പിന്നെ ഇത് ഒരു കോട്ട് സെറ്റ് പോലത്തതാണ്. അതും നല്ല രസമുണ്ടേനി. പക്ഷെ അതും സൈസ് ഭയങ്കര കൂടുതലേനു. ഷർട്ട് പാകമാണ്, ട്രൗസർ ഭയങ്കര വലുതേനി കേട്ടോ. അപ്പം നമ്മളതും അവിടെ വെച്ച് ഓരോ ഡ്രസ്സ് കാണിച്ചു കൊടുക്കുമ്പോഴും ലൈക്കാണോ ഡിസ്ലൈക്കാണോ എന്നുള്ളത് കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചു തരുക. എന്നിട്ട് ഓനക്ക് ലൈക്കായത് മാത്രമേ ട്രൈ ചെയ്യാൻ വരുള്ളൂ. അവസാനം ഞങ്ങൾക്ക് മൂന്നാൾക്കും ഇത് ഇഷ്ടമായേ. ഇതിങ്ങനെ എന്താ പറയുക, ഒരു കോളറൊന്നും ഇല്ലാത്ത ടൈപ്പ്, നല്ല രസമുണ്ടേനി. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു വൈറ്റ് പാൻറ്റ് എടുത്താൽ മതിയല്ലോ വിചാരിച്ച് വൈറ്റ് ട്രൗസർ. പാൻറ്റ് അങ്ങനെ ഇവനക്ക് ഇട്ട് കൊടുക്കലില്ല. ഒന്നാമത്തെ കാര്യം ഇതാണ്, ഓന്റെ സൈസിലുള്ള പാൻറ്റ് കിട്ടലില്ല. പിന്നെ പാൻറ്റിനേക്കാളും എനിക്ക് നോയിനിട്ടിട്ട് രസം ട്രൗസറായിട്ടാണ് കേട്ടോ തോന്നൽ. അങ്ങനെ അത് കഴിഞ്ഞു. ഇനി ഞാൻ ഡെയിലി വെയർ ആയിട്ടുള്ളത് നോക്കുകയാണ്. ഇവനക്ക് ഭയങ്കര ചൂടാണ് കേട്ടോ. അതായത് മേത്തൊക്കെ ഇപ്പോഴും ചൂടുകുരുണ്ട്. ഈ മഴക്കാലത്തും മേലെ കംപ്ലീറ്റ് ചൂടുകുരു പൊന്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ ബ്രീത്തബിൾ ആയിട്ടുള്ള ഇങ്ങനെ സ്ലീവ് ഇല്ലാത്തതാണ് അധികം വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ട് എടുക്കലുള്ളത് ഇപ്പോൾ. അപ്പോൾ അതിങ്ങനെ ഇത് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷേ അനീസ്ക്കൊക്കെ അത് തീരെ ഇഷ്ടമായില്ല കേട്ടോ. അങ്ങനെ അത് അവിടെ തന്നെ വെച്ച്. പിന്നെ ഇവനക്ക് ഇവിടെ ഒരു ഫ്രണ്ടിനെ കിട്ടി. അങ്ങനെ രണ്ടാളും കൂടെ നല്ല കളീനി കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ടേനി മക്കൾ. പിന്നെ അനീസ്ക്കൊക്കെയുള്ള ടീഷർട്ടും നോക്കുന്നുണ്ടേനു കേട്ടോ നമ്മൾ. ഈ ഒരു ട്രൗസർ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. നമ്മൾ വൈറ്റ് ടീഷർട്ടൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ ഞാൻ അതെടുത്തിനു. 9 to 12 സൈസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായത്. പക്ഷേ ഇതന്നെ ഇവന്റെ വേസ്റ്റ് സൈസ് ഭയങ്കര ചെറുതാണ്. അതുകൊണ്ട് ഈ ട്രൗസർ എനിക്ക് ഭയങ്കര വലുതായിട്ടായിരുന്നു കേട്ടോ നിന്നിട്ടുണ്ടായത്. പിന്നെ ഞാൻ പിന്നൊരു ദിവസം വന്നാണ്ട് അത് എക്സ്ചേഞ്ച് ചെയ്തു. അങ്ങനെ പിന്നെ നോയിനുള്ള സാധനങ്ങളൊക്കെ നമ്മളെടുത്ത് അതിന് ശേഷം ഇനിയിപ്പം അനീസ്കക്ക് വേണ്ടിയിട്ടുള്ളത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അനീസ്കക്ക് സാധാരണ സുഡിയോത്തതൊന്നും പറ്റലില്ല. ഇവിടെ ഇങ്ങനെ ഓവർ സൈസ്ഡ് ആയിട്ടുള്ളതാണല്ലോ അധികം ഉണ്ടാവുക. അപ്പോൾ അതൊന്നും അനീസ്കക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടമാവലില്ല. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് നല്ലൊരു വൈറ്റ് ഷർട്ട് കിട്ടി കേട്ടോ. അങ്ങനെ അതിടാൻ വേണ്ടിയിട്ട് അനീസ്ക പോയിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനൊരു ക്രീം കളർ പാൻറ്റേനു കൊടുത്തിട്ടുണ്ടായത്. പക്ഷേ അതിട്ട് വന്നപ്പോൾ നല്ല കോമഡി ഉണ്ടേനി. നമ്മളെ ലേഡീസിന്റെ പലാസോ പാൻറ്റൊക്കെ ഇട്ട പോലെ ഉണ്ടായിരുന്നു കേട്ടോ.
കുപ്പായം നേരാക്ക്.
അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കേനി ഇതൊക്കെ ആരെങ്കിലും എടുക്കുമോ എന്നുള്ളത്. ചിലപ്പം ഇത് ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവും. അങ്ങനെ ഞാൻ പിന്നെ ഒരു എന്താ പറയുക, ഒരു ലൈറ്റ് ഗ്രീൻ പോലത്തെ പാൻറ്റ് കൊടുത്തിട്ടോ. അങ്ങനെ അനീസ്ക അത് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോയിക്കുന്നത്. ഇവൻ ഫുൾ ടൈം മോഡലാണ്. ഇങ്ങനെ എവിടെയെങ്കിലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ ഓടി കളിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. പിന്നെ രാത്രിയായാലും കാലുവേദന എന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ കരയുകയും ചെയ്യും. അങ്ങനെ അനീസ്ക ഈ ഒരു പാൻറ്റ് ട്രൈ ചെയ്ത് നോക്കിയപ്പം അതും ഇതും കൂടെ നല്ല മാച്ച് തോന്നി. അങ്ങനെ പിന്നെ നമ്മളത് സെലക്ട് ചെയ്ത് പിന്നെ അതിലേക്ക് മാച്ചായിട്ട് ഒരു ചെരുപ്പോ ഷൂസോ എന്തെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ഇതുണ്ടല്ലോ, ഈ രണ്ട് സ്ട്രാപ്പ് വരുന്നത്, അതിപ്പോൾ നല്ല ട്രെൻഡിങ് അല്ലേ. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ നല്ല റേറ്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതാണ് കേട്ടോ എടുത്തിട്ടുണ്ടായത്. ഇതിന് ബിലോ 500 ആണ് പ്രൈസ് വന്നിട്ടുണ്ടായത്. അപ്പം അതിനൊക്കെയാണ്. പിന്നെ അത്ര അധികം ക്വാളിറ്റി എന്ന് പറയാനുമില്ല, എന്നാലും ആ ഒരു ഡ്രസ്സ് ഇടുന്ന സമയത്ത് മാച്ചായിട്ട് ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. അങ്ങനെ അതും സെലക്ട് ചെയ്ത് പിന്നെ ഞാൻ നമ്മളെ ലേഡീസ് സെഷനിൽ പോയിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് നോക്കി നിന്ന്. പക്ഷെ എനിക്കെന്തോ അധികം ഒന്നും എനിക്ക് ഇഷ്ടമായില്ല, ഞാൻ വിചാരിച്ച ടൈപ്പൊന്നും എനിക്ക് കിട്ടിയില്ല. ഇവിടുന്ന് അധികവും ഞാൻ ഈ കുർത്താസ് എടുക്കാനാണ് കേട്ടോ വരലുള്ളത്. അപ്പോൾ അത് ഒരു 1-2 കുർത്താസ് ഞാൻ എടുത്ത് വെച്ചു. ഇതും ഞാൻ എടുത്തിട്ടുണ്ടേനി. പിന്നെ വേറൊരു വൈറ്റിൽ വരുന്നതും എടുത്ത്. പിന്നെ ഞാനിങ്ങനെ ബാഗ്സൊക്കെ നോക്കീനി, നമുക്കിങ്ങനെ എന്താ പറയുക, ഓരോ ഡ്രസ്സിൻ്റെ കൂടെയും സ്റ്റൈൽ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അതും എനിക്ക് വല്ലാതെ ഇഷ്ടമായില്ല. പിന്നെ ഈ ഒരു ചെരുപ്പ് എനിക്ക് ഇഷ്ടമായി കേട്ടോ. പക്ഷെ അത് ഇട്ട് നോക്കിയിട്ട് വലിയൊരു ലുക്കില്ലേനു, കാണാൻ നല്ല രസമുണ്ട്, കാലിലിട്ടിട്ട് വലിയൊരു രസം തോന്നിയില്ല. നല്ലൊരു ഭംഗിയുള്ളൊരു പാറ്റേൺ ഇനി അതിൻ്റെത്. പക്ഷെ അതും ഞാൻ എടുത്തില്ല. അങ്ങനെ എനിക്കായിട്ട് ഞാനൊന്നും എടുത്തിട്ടില്ല. ഇനി ഇവരുടെ രണ്ടുപേരുടെയും പെരുന്നാൾ ഷോപ്പിംഗ് കഴിഞ്ഞ്. അപ്പോൾ പിന്നെ നമ്മൾ ബില്ലടിക്കാൻ വേണ്ടി പോയി. ഇത്രയൊക്കെ വാങ്ങിച്ചിട്ടും നമുക്കെത്ര ഒരു 3000-ന് താഴെയെന്ന് തോന്നുന്നുണ്ട് പ്രൈസ് വന്നിട്ടുണ്ടായത്. അപ്പോൾ നല്ല അഫോർഡബിളുമാണ്. ഞാനധികം ഇപ്പം ഇവിടേക്ക് തന്നെയാണ് കേട്ടോ വരലുള്ളത്. അങ്ങനെ നമ്മുടെ ഈദ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രക്കാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിക്കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് മിസ്സസ് മലബാറിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.